ശ്രീനാരായണ ഗുരുദേവനെ പറ്റിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീനാരായണഗുരു ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി എന്ന സ്ഥലത്ത് 1856 ഓഗസ്റ്റ് 20-നാണ്. ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ കുട്ടിയമ്മയുടെയും മാടനാശാൻ്റെയും മകനായിരുന്നു ശ്രീനാരായണഗുരു. അദ്ദേഹത്തിൻ്റെ പിതാവ് മാടനാശാൻ സംസ്കൃത അധ്യാപകനായിരുന്നു. ജ്യോതിഷത്തിലും ആയുർവേദത്തിലും വൈദ്യത്തിലും ഹിന്ദു പുരാണങ്ങളിലും അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. 3 സഹോദരിമാരായിരുന്നു ശ്രീനാരായണ ഗുരുവിന്. തേവിയമ്മ, കൊച്ചു, മാത എന്നിവരായിരുന്നു അവർ. നാണു എന്നാണ് ഗുരുവിനെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്നത്. തമിഴ്, സംസ്കൃതം, മലയാളം എന്നീ ഭാഷകളിൽ ഗുരു പാണ്ഡിത്യം നേടി. പിതാവായ മാടനാശാനിൽ നിന്നും അമ്മാവനായ കൃഷ്ണവൈദ്യനിൽ നിന്നും വൈദ്യവും ജ്യോതിഷവും ഗുരു സ്വായത്തമാക്കിയിരുന്നു. രാമൻപിള്ള ആശാനും തൈക്കാട് അയ്യയും ആയിരുന്നു ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുക്കന്മാർ. പഠനമെല്ലാം കഴിഞ്ഞ് ഗ്രാമത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം ചെമ്പഴന്തിയിൽ കുടിപ്പള്ളിക്കുടം കെട്ടി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാൻ ആരംഭിച്ചു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന സൂക്തത്തിലൂടെ മാനവികതയുടെ സന്ദേശം ഉയർത്തിപ്പിടിച്ച മഹാനായ സന്യാസിവര്യനാണ് ശ്രീനാരായണ ഗുരു. കേരളീയ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന പ്രസിദ്ധ വാക്യം ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. സഹോദരിമാരുടെ നിർബന്ധപ്രകാരം ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കേണ്ടി വന്നെങ്കിലും പിന്നീട് എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം സന്യാസത്തിന് ഇറങ്ങി. മരുത്വാമലയിൽ കുറേക്കാലം ധ്യാനത്തിലായിരുന്നു ഗുരുദേവൻ. 1888 അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നെയ്യാറിൻ്റെ തീരത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. ബ്രാഹ്മണർ ചെയ്തിരുന്ന പ്രതിഷ്ഠാകർമ്മം ഒരു ഈഴവ സമുദായ അംഗം ചെയ്തതിനെ യാഥാസ്ഥിതികർ ചോദ്യം ചെയ്തു. താൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അരുവിപ്പുറം വിപ്ലവമെന്നും ഈ സംഭവം അറിയപ്പെട്ടു. 1895 ബാംഗ്ലൂരിൽ വെച്ച് ഡോക്ടർ പൽപ്പുവുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. 1898 അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപവൽക്കരിച്ചു.
ഇതിനെ വാവൂട്ട് യോഗമെന്നും അറിയപ്പെടുന്നു. 1903 മെയ് 15-നാണ് SNDP സ്ഥാപിതമാകുന്നത്. ഇതിൻ്റെ ആജീവനാന്ത അധ്യക്ഷനായി ശ്രീനാരായണ ഗുരുദേവനെയും ആദ്യ സെക്രട്ടറിയായി കുമാരനാശാനെയും തിരഞ്ഞെടുത്തു. തീണ്ടൽ, തൊടീൽ, വർണ്ണവിവേചനം തുടങ്ങിയ സാമൂഹിക അസമത്വങ്ങളുടെയും ദുരാചാരങ്ങളുടെയും വിളനിലമായിരുന്ന കേരളത്തിലുടനീളം ഒരു സന്യാസിയായി സഞ്ചരിച്ച് സാമൂഹിക സമത്വത്തിനുള്ള അവകാശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കി. ജാതിമതഭേദമന്യേ എല്ലാവർക്കും പ്രവേശിക്കാവുന്ന ധാരാളം ക്ഷേത്രങ്ങൾ ഗുരു സ്ഥാപിച്ചു. വൈക്കത്ത് ഉല്ലല ക്ഷേത്രത്തിൽ ഓങ്കാരാങ്കിതമായ കണ്ണാടി പ്രതിഷ്ഠ നടത്തി. 1909-ൽ ശിവഗിരിയിൽ ശാരദാ മഠത്തിന് തറക്കല്ലിട്ടു. 1912-ൽ വർക്കലയിൽ ശ്രീനാരായണഗുരു ശാരദാ പ്രതിഷ്ഠ നടത്തി. ആലുവയിൽ പെരിയാറിൻ്റെ തീരത്ത് ഒരു അദ്വൈതാശ്രമം സ്ഥാപിച്ചു. 1915-ൽ അദ്വൈതാശ്രമത്തിന് ചേർന്ന ഒരു യോഗത്തിലാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം ഗുരു ലോകത്തിന് നൽകിയത്. 43 ക്ഷേത്രങ്ങൾക്ക് പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച ഗുരു ക്ഷേത്രങ്ങൾക്ക് ഒപ്പം വിദ്യാലയങ്ങളും വേണമെന്ന് ആവശ്യപ്പെട്ടു. ഒപ്പം വായനശാലയും വ്യവസായശാലയും കൂടി ഉണ്ടായാൽ നന്നെന്നും ഗുരു പറഞ്ഞിരുന്നു. മുരുക്കുംപുഴ ക്ഷേത്രത്തിൽ സത്യം, ധർമ്മം, ദയ, സ്നേഹം എന്ന മുദ്രാവാക്യമാണ് ഗുരു പ്രതിഷ്ഠിച്ചത്. കാരമുക്ക് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കെടാവിളക്കായിരുന്നു. 1922-ൽ ടാഗോറും 1925-ൽ ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചു. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ശ്രീലങ്കയാണ്. 1918-ലും 1926-ലുമായി അദ്ദേഹം രണ്ട് പ്രാവശ്യം ശ്രീലങ്ക സന്ദർശിച്ചു. ശ്രീലങ്കയിൽ ഗുരുവിനോടുള്ള ആദരസൂചകമായി ഗുരുദേവന്റെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഒരു കവി കൂടിയായിരുന്നു ശ്രീനാരായണ ഗുരു. ദക്ഷിണമാല സംസ്കൃതത്തിലും ആത്മോപദേശ ദശകം മലയാളത്തിലുമായി രചിച്ചിട്ടുണ്ട്. 1928 സെപ്റ്റംബർ 20-ന് ശ്രീനാരായണ ഗുരു സമാധിയായി. ജന്മദിനവും ചരമദിനവും അവധിയായിട്ടുള്ള കേരളത്തിലെ നവോത്ഥാന നായകനായിരുന്നു ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ കൃതി ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. സംഘടന കൊണ്ട് ശക്തരാവൂ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകൂ. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്.
ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. ഇനി അടുത്തയൊരു ദിവസം അടുത്തയൊരു വീഡിയോയുമായി നമുക്ക് കാണാം കൂട്ടുകാരെ.